എന്തിനാ പേടിക്കണേന്നാ? പിന്നെ പേടിക്കണ്ട, അത് സാധനം കുട്ടിക്കളിക്കാനുള്ളതാണോ? അല്ലല്ലോ, പ്യാമ്പാണ് പ്യാമ്പ്.
പാമ്പല്ല, പാമ്പ്.
എടിങ്ങനെ കാണൂ.
അതാണ് പ്യാമ്പ് പറഞ്ഞ പാമ്പ്.
പൊട്ടത്തിയെ കാണാന്ന്.
ഇതെന്താണ്ടി ആരെങ്ങനെ വരുന്നെന്ന് കാണുന്നില്ല.
ആരെ വരുന്നത്? ഇവിടെ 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 കാണാം അല്ലേ?
പേടിയാണ് പാമ്പ് വരുമെന്ന്. ആ ആ ലൈക്ക് അടിക്കണം കാണല്ലേ? ആരും ലൈക്ക് അടിക്കണില്ല.
ദുബാ, അതാ നമ്മള് ദുബാ മിർസ.
ഫസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കുറവുകൾ നല്ലോണം ഉണ്ട്.
ഇതാ നമ്മളെ കെരൂസ. ഹായ് പറയും മോളെ.
കല്ലെറിഞ്ഞോ? വേണം.
നോക്ക്, കല്ലെറിഞ്ഞാല് പാമ്പ് കൂടി തിരിച്ചു വരും കേട്ടോ.
മോളെ ചെയ്യണ്ടേ?
എന്താ അങ്ങോട്ടൊക്കെ കല്ലെടുത്ത് വരുന്നേ?
മോളെ മേലേക്ക് ചാടിക്കോട്ടെ.
ഒരാള് വന്ന്
നന്റെ മേലേക്ക് ചാടുട്ടതി.
വന്നോ?
ലൈക്ക് അടിക്കണോ?
ലൈക്ക് അടിക്കണം.
പേടിയില്ലാത്ത സാധനം.
ഓരടിക്കണോ? തതല്ല അടിക്കണ്ടേ ഓരോട്.
അതിനെ നമുക്ക് എനിക്ക് അറിയില്ല, അതാണ്.
ആ നിങ്ങള് കൈ കൊണ്ട് പിടിച്ചിട്ട് തിരിച്ച്
നമ്മളെ കാണും അങ്ങോട്ട് ഒരു
പിന്നെ കാണാതെ പൊട്ടത്തിയെ.
വലിച്ചെറിയും കേട്ടോ. ആ നല്ല ആള്. അത് പറയാൻ സുഖാണ്, അതൊക്കെ വെറുതെ പറയാൻ സുഖാണ് മോളെ.
ഒന്നും പറയില്ല.
ആ ഇതിന്റെ മേല് തട്ടു മോളെ, തട്ടിയാൽ അത് തിരിച്ചിങ്ങോട്ട് വന്നാല്.
കണ്ണോട്
ആ
ഇവിടെ ഒരാൾക്ക് പ്രാന്തളിക്കുന്നു പാമ്പ് വന്നിട്ട്.
ഒരു സെക്കൻഡ്. മരണം.
പോയി. വിളിച്ച് രണ്ട് മുണ്ടാച്ച പോയി.
മോളിതാ വണ്ടി ഓടിക്കാൻ പോവാണ്.
നല്ല വരുന്നോല് വന്നാ മതില്ലേ?
ചാവി ഇല്ലാതെ എങ്ങനെ?
കുഴപ്പമൊന്നുമില്ല.
മോള് വണ്ടി ഓടിക്കാൻ പോവാണ്.
മുനീർക്കാക്ക് കേററിയില്ല.
വെറും ഒരു സെറ്റ് മാത്രം ഇട്ടിട്ട് മോള് വണ്ടി ഓടിക്കാൻ പോവാണ്.
ഇന്ന് ഓഫായിക്കാത്.
ചാവി ഉണ്ടായിരുന്നു.
അയ്യേ ദുവാ ദുവാ നോക്കി. അയ്യേ അയ്യേ ദുവാ നോക്കേ.
മമ്മനെ ഈ ലൈവിൽ ആൾക്കാര് കണ്ടതാ.
അയ്യേ നോക്കേ.
അവിടെ ഒരു പാമ്പുണ്ട്.
അവരോട് മമ്മനെ കളിയാക്കൂല.
ഇതവിടെ ഒരു പാമ്പുണ്ട്. പാമ്പിനെ പിടിക്കാൻ വന്നാന്.
പാമ്പിനെ പിടിക്കാൻ ദുവാ പറഞ്ഞൊരു കുട്ടിയാണ്.
പനി പിടിച്ച് ക്ഷീണിച്ച പോയി.
കാണുന്നുണ്ടോ പാമ്പിനെ?
പനി പിടിച്ച് ക്ഷീണിച്ചതാണ്.
അതിന്റെ ഉള്ളിലുണ്ട്.
എന്നെ പോലെ ഉണ്ടോ അവളെ കാണാന്?
അപ്പൊ
എന്നെ പോലെ ഉണ്ടോ?
ഇവിടെ കാണുന്നുണ്ടോ പാമ്പിനെ? ഇതാ അതിന്റെ ഉള്ളിലുണ്ട്. ഇതാ തലട്ടിട്ട്.
എനിക്ക് കളിക്കുന്നു.
വിഷമുള്ളതാണോന്ന് അറിയില്ല, വിഷമില്ലാത്തതാണോ അറിയില്ല.
ആ എനിക്ക് പേടിയാണ് സത്യം പറയാ, എനിക്ക് ഭയങ്കര പേടിയാ.
എന്തൊരു കറുത്ത പുള്ളികളൊക്കെ ഉള്ള സാധനാണ്.
എങ്ങനെ
ഇതിന്റെ ഉള്ളില് മോളാ നോക്കിക്കേ.
ദുവാ വണ്ടി
അതെവിടെ പോയി? വന്നോരും പോയി.
സത്യം പറയാ, പാമ്പിനും നായനൊക്കെ എനിക്ക്
ശാമസാധന എടി,
ഉം.
പേടിയാണ്.
വന്നോരും പോയി. ഓടി ചെയ്ത വട്ട്.
എന്റെ അമ്മക്കും പേടിയില്ലേ? ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അതിന് മുന്നേ, ഉമ്മ പാമ്പിനെ പിടിക്കും, ചേരനെ പിടിക്കുന്നത്.
അല്ലടി, അതല്ല.
ചേരന്റെ കടി കിട്ടിയതൊക്കെ അത് യൂട്യൂബിലുണ്ടല്ലോ, കണ്ടോക്കി നിങ്ങള്.
ഇതെങ്ങനെയാടി ഓഫാക്കുക സബിയ?
അതിലുമ്മക്ക് പേടിയില്ല, അന്റെ ചെറിയ
ബാക്ക് അടിച്ചത്
അപ്പൊ അത് സേവ് ആവും നമ്മളതിലേക്ക്.
ഓക്കും പേടിയില്ല അതേപോലെ.
കണ്ടു നോക്ക്, ബാക്ക് അടിക്കുമ്പോ കാണാം.
അപ്പൊ നമുക്ക് ഡിലീറ്റ് ആക്കാം. ആവൂല.
ദേ ദേ, എന്താ
ആക്കണമെങ്കിൽ ആക്കാം,
ആ എന്നാ
പണി?
ഗാലറി പോങ്ങനെ
ആണോ? ഒന്നതാ നല്ലത്.
ഫ്ലവർ അടക്ക്
ബാക്ക് ഒഴിവാക്കി കള് കണക്കുണ്ടെങ്കിൽ
അവിടെ തന്നെ കുത്തിയേക്ക്.
വന്നവര് പേടിച്ചേക്കും തോന്നുന്നു.
ബാക്ക് അടിക്കേ.
എല്ലാരും വന്നവര് പേടിച്ച് ഓടി കഴിഞ്ഞ. ആ അപ്പൊ ഒരാര് വന്നിക്കണ്.
ഇവിടെ ഈ ഭാഗത്ത്
കാണുന്നില്ലേ പാമ്പിനെ? അന്നക്കൊണ്ട അന്നക്കൊണ്ട, കിങ് കോബ്ര,
അതവിടെ ഒരു പാമ്പുണ്ട്.
നല്ല അടിപൊളി പുഴയുണ്ട്.
King cobra.
ഞാൻ ലൈവ് ഇട്ടു.
ഇതവിടെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കുക. ആര് കമന്റ് അടിക്കുക?
പാമ്പ് പാമ്പ്.
ബയ്യനെ പറഞ്ഞു നമുക്ക് പുഴ പോവാന്ന്.
ഇത് എന്ത് പാമ്പാ നിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളു ഇവിടെ പേടിച്ച് നിക്ക.
ആ
അപ്പൊ ലൈവില് വരാൻ
ഞാൻ ഇവിടെ ലൈവ് ഇടുന്നുണ്ട്, ലൈവ് ഇടുന്നുണ്ട്.
എനിക്ക് പേടിയായിട്ട് വയ്യ, ഇറങ്ങാനും പറ്റുന്നില്ല.
യൂട്യൂബ്
ഈ കാട്ടിലതിനെ കൊണ്ട് ഫുള്ളും പാമ്പാണ്.
നമ്മളിവിടെ നമ്മളിവിടെ എല്ലാവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
എന്തിനൊക്കെ ചിരിക്കണെനിക്കറിയില്ല. എനിക്ക് പേടിയായിട്ട് വയ്യ. പാമ്പിനെ പിടിക്കാൻ ഇനി ഇവിടുന്ന് കാണുന്നുണ്ടോ? ആരെന്തൊന്നും പറയാത്തത് അതാണ്. ഞാൻ കൊറേ നേരം ഈ ഫോണും പിടിച്ചിങ്ങനെ നിക്കണ്. പാമ്പിനിട്ട് കാണില്ല. ഇവിടുന്ന് ഇറങ്ങാനും പേടിയാണ്. എന്തൊരു കഷ്ടം. ഇതിനുള്ളിലുണ്ട് സംഭവം. ഇത് ഞാൻ ഫോണായിട്ട് പോയാലേ എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല.
നോക്കുമ്പോ കാണിച്ചു കൊടുക്കണം.
പാമ്പ്
കിങ് കോബ്രയാണ്, കിങ് കോബ്ര.
അകത്തേക്കട്ടെ കേറിയാലാ വെച്ചിട്ടാണ് ഇവിടെ തന്നെ ഞാൻ നിക്കണത്. അത് പോയാലുള്ളൂ ഞാൻ ഇവിടെ നനങ്ങുക. പഠിച്ചവൻ 6 9 ചിരിക്കാണ്. നിങ്ങളൊക്കെ ചിരിക്കാണ്. ഞാൻ മനുഷ്യനെ പേടിച്ചോട് നിക്കാണ്. നിങ്ങൾക്കൊക്കെ തമാശയൊക്കെ ആയിക്കോട്ടെ. ഇതിനുള്ളില് കണ്ണ് തെറ്റിയാ പേടിച്ചിട്ടാണ് ഇങ്ങനെ ക്യാമറ അങ്ങനെ തന്നെ വെച്ച് പാമ്പ് ഇറങ്ങട്ടെ വെച്ചിട്ട്.
ശരി, വിളിക്കട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ലൈവിലാണ്. നിങ്ങള് ലൈവ് വരി.
ആരാ എടി നോക്ക്, കാണുന്നുണ്ടോ?
ആ എന്നാ ശരി, വിളിക്കാം. അന്നെ കടിക്കും മോളെ.
മോളെ മോളെ പാമ്പ് ഇടിക്കും, കൊടുക്ക് പൊന്നെ, ഇങ്ങോട്ടേക്ക് വാവേ. എന്റെ പൊന്നെ, ഞാൻ അങ്ങോട്ട് പോരുതിട്ടോ, അപ്പുറത്തേ പോരുതേ.
ആരോ ലൈക്ക് അടിച്ച്.
വാവേ അതൊക്ക് ഇതൊക്ക് മോളെ പൊന്നെ അങ്ങോട്ട് നോക്ക്. അങ്ങോട്ടാണ് പാമ്പ് പോയത്. അതിനെ കൊണ്ടാ ഞാൻ അങ്ങോട്ട് ഇവിടെ ഇങ്ങനെ കളിക്കരുതിട്ട് നമ്മ ഇവിടെ കാട് വെട്ടിക്കളണം. അടുത്തത് അതാണ്.
നിങ്ങള് കാടൊന്നും വെട്ടണ്ട. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളവിടെ
കാട് വെട്ടണ്ട പറഞ്ഞാൽ കാട് എത്ര പ്രാവശ്യം ഇങ്ങനെ വരുന്നറിയോ?
അതിന് തൊട്ട് നിങ്ങൾ വടി എടുത്തിട്ട് മെല്ലെ മെല്ലെ അടിക്കുക, എന്നാ കാടൊന്നും ഉണ്ടാവൂല.
കാട് വെട്ടി വെട്ടി ഞാൻ ക്ഷീണിച്ച് ഒന്നെന്നെ വീടെന്നെ വൃത്തിയാക്കി വീഡിയോ ഇട്ടിട്ട് 3
അതൊന്നിട്ടതോ?
അയ്യപ്പ കാക്ക വരുന്നേ. അയ്യപ്പ അയ്യപ്പ മതിയോ? അയ്യപ്പ കാക്ക, അയ്യപ്പ കാക്ക, അയ്യപ്പ കാക്ക പറയണല്ലോ. അയ്യപ്പ കാക്കന്റെ പേര് പറഞ്ഞാ മതി, പാമ്പ് പോയിക്കോളുന്ന്. എന്താണ്? തെസ്ലീന റൈഹ, തെസ്ലീന റൈഹ ഹായ്. ഇവിടെ പാമ്പ് മോളെ റൈഹ.
അത് വരുമ്പോ കാണാം. അങ്ങോട്ട് പോ.
ഉം.
ഇതാണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വരും.
ആണോ? എന്റത് അങ്ങനെ ആയിട്ടില്ല തോന്നുന്നു.
എന്ത്?
കമന്റ്.
ഇജ്ജ് കണ്ടില്ലേ? സബി കണ്ടില്ലേ എങ്ങനെ?
പക്ഷെ ലൈക്ക് മറ്റേ റോഷിനെ ഇട്ടത് നമ്മളെ കൂടെ അല്ല ഇപ്പൊ.
ആ, അതെങ്ങനെ?
അപ്പൊ താത്തക്ക്
അത് നമ്മളെങ്ങനെ കാണുക? ഇജ്ജ് കണ്ടില്ലേ അതെങ്ങനെ?
അതൊക്കെയല്ലേ ഞാൻ കണ്ട്.
ആ.
സെൽത്താത്തുണ്ട്.
നമുക്ക് അങ്ങനെ തന്നെ വേണം നമ്മൾ കാണുന്നത്.
ആണോ?
ലൈവില്
ലൈവിലാ?
ഇപ്പോൾ പറഞ്ഞിട്ടോ മാമക്ക് അങ്ങനെ തന്നെ വേണം നമ്മളെ കാണാതെ.
ഇതൊക്കെ ആണോ?
നമ്മളില്ലേ സെൽത്താത്തനെ കാണാൻ വന്നതാണ്. സെൽത്താനെ കുറച്ച് ദിവസമല്ലേ കണ്ടിട്ട്, അപ്പൊ നമ്മളിങ്ങനെ കാണാന്ന് വെച്ച്.
കുറച്ച് ദിവസമുള്ളൂ നിനക്ക് മാസങ്ങളൊന്നും പോയില്ല.
ശാമനു,
അതിനൊക്കെ അങ്ങനല്ല ഉദ്ദേശിച്ചത്. ഞാൻ സെലീമനെ മോനെ അങ്ങോട്ട് പോകുമ്പോ ശ്രദ്ധിക്കാ.
ശാമനു,
മോനെ പാമ്പുണ്ടവിടെ, ഇങ്ങോട്ട് പോരെ ശമനെ. അവൻ പേടിച്ചതാ. ഒറ്റയടിക്ക്. എത്ര പറഞ്ഞാലും മക്കള് കേക്കൂല.
ശാമനു,
പാമ്പുണ്ട് പറഞ്ഞാല്.
ലൈവാണ് നോക്കി പറഞ്ഞാ മതി.
അപ്പൊ അതാണ്
മോനെ മോനെ ശ്രദ്ധിക്ക്. ശമന വണ്ടി ഇങ്ങോട്ട്
എടി
ഇനിന്റെ കുറച്ച് മങ്കീസ്
എടി പൊന്നെ, പാമ്പുണ്ട് പൊന്നെ.
മോനെ പാമ്പുണ്ട്.
സെലിം എടുക്കണ്ട്, സെലിം എടുക്കണ്ട്.
അവിടെ പാമ്പുണ്ട്.
അത് പോയടി. അവിടെ ഉണ്ടാ? കണ്ടോ?
ഞാൻ അങ്ങോട്ട് പോയി, അത് അതിന്റെ വാട്ട് പോയിണ്ടാവും.
പോയോ?
റംസാനെ,
പിന്നെ അയ്യൂബ് കാക്ക പറഞ്ഞിരിക്കണേ, അയ്യൂബ് അയ്യൂബ് എന്ന് പറഞ്ഞാ പാമ്പ് പോയിക്കോളൂ.
എടി അത് പോയാലേ ഉള്ളൂട്ട് മനസ്സിലാവുക. അത് അകത്തോട്ട കേറിയാലേ പണി കിട്ടും.
ആ ടിവി ഓഫ് ആക്ക്. ആ എന്നാ വായിലടിക്ക്.
ഞാൻ സൈക്കിളിൽ വരാം അമ്മന്റെ വണ്ടിന്റെ കൂടെ.
മാമ സുരേഷാണല്ലേ?
നമ്മള് പാമ്പിനെ കാണാനല്ല വന്നത്, നമ്മള് ഇത്താത്തനെ കാണാനല്ല വന്നത്.
പാമ്പിനെ.
ഇത്താത്തനെ കണ്ട് ഇത്താത്തനെ സംസാരിച്ച് വണ്ടിയിൽ ഇരിക്കുമ്പോഴാണ് പാമ്പിനെ കണ്ടത്. മനസ്സിലായോ?
ഓല് ഭയങ്കര കഥ.
എടി തിരിച്ച്
പോരെ? ആ പോരെ, ഓള് വണ്ടി എടുത്ത് വന്നോട്ടെ.
ഞാനും വരും.
അയ്യോ,
വരില്ല, കമന്റ് വരും.
ആ ആ ഇതെന്താ
ബാക്ക് കയറാൻ കഴിയില്ല.
സലിമ സലിമ സലിമ, ലൈവ് ഇടല്ലേ, ലൈവ് ഇടല്ലേ, ലൈവ്.
ചത്തോർക്ക് ലൈവല്ല പൊന്നെ, ഇതൊക്കെ കാണിച്ചെടുക്ക. ആ പാമ്പ് വരുന്നില്ല.
ഓളിതാ വണ്ടി, ഇതുപോലെ വണ്ടി എടുത്തിട്ടാ വരുന്നത്.
എത്ര ആൾക്കാരുണ്ട്?
എന്താ പറഞ്ഞ പാമ്പ് സുബൈദ വന്നിട്ടുണ്ട്, വർത്താനം കേൾക്കുന്നെന്ന്.
മോളെ ഇറങ്ങുമ്പോ നോക്കിക്കാ, നോക്കി ഇറങ്ങിക്കാ പൊന്നെ.
മോളെന്താ വണ്ടി എടുത്തിട്ടോ?
ആ ആ അതാ വിളിക്കരുത്, അത് മോശാണേ.
പോന്നാച്ചിക്കൊന്നും
ആ
ഞാൻ വണ്ടി എടുക്കട്ടെ. ഡ്രസ്
മണ്ടത്തി തല കുത്താനിട്ടിന്ന്.
ദുബായിലെ ഡ്രസ്സ് അലമ്പായിടാൻ പറയും.
ഓളെ ഫുള്ളും തല കുത്തന.
എല്ലാ താത്ത എങ്ങനെ ഇരുന്നിട്ടാ വരുന്നേ? പോര്
എങ്ങോട്ട്?
സലിയമ്മ
പോയല്ലേ?
ആ, ഞാൻ വരുന്നില്ല.
ഈ ഡ്രസ്
ഇനി പോയാലേ കഞ്ഞി നമുക്ക് ലൈവായിട്ട് പോയാലേക്ക് പോവാ.
എന്നാ ഇറങ്ങ്, എന്നാ ഇറങ്ങ്.
പാമ്പ്
ആ, നമുക്കൊന്ന് വെറുതെ കറങ്ങി അവിടെ തന്നെ ഇരുന്നോ.
ഇങ്ങനെ.
ആ, അതിനിപ്പെന്താ,
ആ.
അതിന്
അപ്പൊ എനിക്ക് ഇറങ്ങണം തോന്നിയാലോ?
ഇറങ്ങണ്ട. എന്നാ ഡ്രസ് ഇട് പോയിട്ട് വേഗം ഡ്രസ് ഇട്.
അമ്മ അമ്പല റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബായ് ഇടണ്ട, ഡ്രസ് ഇട്ടോ.
ആ, എന്നാ ബായ് പാമ്പ് ബായ്.
ആ ഡ്രസ് ഇടണ വേണ്ടിട്ട്.
എന്നാ ഷമന, എന്നാ ഷമന ഈ നോക്കിക്കിട്ടോ, പാമ്പിനെ നോക്കിക്കേ. ഷമന ഈ പാമ്പിനെ നോക്കിക്കേ.
അതിന് ഓനെ കാണിച്ചോ?
ഉം? ആ ഷമന,
നമ്മൾ ഇന്നത്തെ പരിപാടി പാമ്പിനെ നോക്കുക.
എടാ അങ്ങനെ നോക്കണ്ട പൊട്ടനെ, ഇങ്ങനെ തിരിച്ചാ മതി.
തിരിച്ചാ മതി.
ഇതാ ഈ നോക്കണേ, ശ്രദ്ധിക്കണേ, പാമ്പ് പോകുന്നുണ്ട് നോക്കണേ.
നിങ്ങക്ക് തോന്നുന്നില്ല ഞാൻ താത്തനെ കാണാൻ വന്നാണ്. പഠിച്ചോനാണ് കാട്ടിയതാ.
ഞാൻ നോക്കി.
അതാ ഈ സാധനത്തിനെ
പാമ്പ് പിടുത്തക്കാര് വന്നാണ്.
കാണാൻ വന്നതാണ്. അപ്പൊ കാണാൻ വന്നപ്പോഴാണ് പാമ്പിനെ കണ്ടത്.
എത്ര ആൾക്കാരുണ്ട്? എല്ലാരും വരൂ വരൂ.
അവനെ കേൾപ്പിക്ക്.
പാമ്പ് ഇപ്പൊ വരൂ
അവ്വാ, അവ്വാ,
പാമ്പ് പോയി.
വരൂ വരൂ, ലൈക്ക് ചെയ്യൂ.
എത്ര പിന്നെ
എന്നെ മടിയിലുണ്ടോ?
അതിന് പോയി വരും.
മാമ,
അവ്വാ,
നീപ്പിച്ചിട്ട് എന്റെ മടിയിലിരുത്തിയോ?
അവ്വാ,
വരൂ വരൂ.
നീ എന്റെ മടിയിലിരുത്തി വാ.
മോനെ
അതാ പാമ്പ് സൽമ.
മടിയിലിട്ടോ.
എവിടെ?
അവ്വ ഹായ് പറ. ആ, എന്റെ ലൈഫിൽ ഇവിടെ ഹായ് ഒക്കെ പറയലുണ്ട്.
ഞാനോ?
ആ,
ഇത് മമ്മന്റെ ഷർട്ടാണ്.
അപ്പൊ കുട്ടി
എന്റെ സുന്ദരിനെ ഇഷ്ടായോ?
ആ, ഇഷ്ടായി, എനിക്ക് ഇഷ്ടായി, ഇഷ്ടായി.
ഉമ്മ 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 സലിയമ്മ
രണ്ടാൾക്കാർ.
മാറിക്കടാ.
സലിയമ്മ
മാമ കൊസറൊക്കെടാ.
അവക്കുട്ടി
സൈക്കിളില്ലേ?
അവ അവ എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കവ്വ. അവ എനിക്ക് എന്താ ചോദിക്കാനുള്ള അവക്ക്?
മാറ്റി വരി.
എന്നാ സിൽത്തിറങ്ങ്, സിൽത്തിറങ്ങിക്കാളി.
ഇയ്യല്ലേ നമ്മള് മുണ്ടാനാണ്.
അന്നെ കാണാതെ
ദുവാ നല്ല ഡ്രസ് ഇട്, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല എന്നെ.
നല്ല
എന്നത് ഓഫാക്കട്ടെടി.
ആ, ബൈ ബൈ പറഞ്ഞു.
ആ ആ
എന്റെ കയറിക്കോ, എന്റെ കയറിക്കോ, അപ്പൊ കാണാലോ.
ബൈ. ഏ, എങ്ങനെ?
അതൊക്കെ ഓഫാക്കാത്.
എടുക്ക്, ഓഫാക്ക്.
എന്നാ പോയി, നേരല്ലേ, പാമ്പ് കടന്നോട്ടെ.
ഇതൊക്കെ ഇറങ്ങി ഓഫാക്കടി.
എന്താണ്?
ഓഫാക്കട്ടെ.
ആ, വേക്കടിക്ക്.
എടി, ഇനി എങ്ങനെ ഓക്കെ അടിക്കാ?
ആ.